നമസ്കാരം. ഇത് കഥാ കഥന സാഗരം. വിശ്വസാഹിത്യത്തിലെ ക്ലാസിക്കുകൾ പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്ന പരിപാടിയാണ് കഥാ കഥന സാഗരം. നമ്മുടെ രാജ്യത്തിന് ഭാരതം എന്ന പേര് വരാനിടയായ കഥ നിങ്ങൾക്കറിയാമോ? അതറിയണമെങ്കിൽ ഭാരതീയ സാഹിത്യത്തിൻ്റെ കിരീടം എന്ന് വിളിക്കാവുന്ന മഹാകവി കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളം എന്ന കഥ നാം അറിയണം. പ്രകൃതിയും മനുഷ്യനും പ്രണയവും ഒന്നായി ലയിക്കുന്ന ഒരത്ഭുത ലോകമാണ് ഈ കഥ. ഇത് ശകുന്തളയുടെ കഥയാണ്. സ്നേഹത്തിൻ്റെയും ശപിക്കപ്പെട്ട വിസ്മൃതിയുടെയും ഒടുവിൽ പുണ്യമായ പുനഃസമാഗമത്തിൻ്റെ കഥയാണിത്. വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളക്കാൻ ദേവേന്ദ്രൻ അയച്ച മേനക എന്ന അപ്സരസിൽ പിറന്നവളാണ് ശകുന്തള. വനത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ആ കുഞ്ഞിനെ ശകുന്തങ്ങൾ അഥവാ പക്ഷികൾ സംരക്ഷിച്ചു. കണ്വ മഹർഷി അവളെ കണ്ടെത്തി തൻ്റെ മകളായി വളർത്തി. പ്രകൃതിയുടെ മടിത്തട്ടിൽ വന്യമൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും തോഴിയായി അവൾ വളർന്നു. ഹസ്തിനപുരിയിലെ രാജാവായ ദുഷ്യന്തൻ നായാട്ടിനായി വനത്തിലെത്തുന്നു. ഒരു മാനിനെ പിന്തുടർന്ന് അദ്ദേഹം കണ്വാശ്രമത്തിൻ്റെ ശാന്തതയിൽ എത്തുന്നു. അവിടെ വച്ച് അദ്ദേഹം ശകുന്തളയെ കാണുന്നു. പൂക്കൾ നനയ്ക്കുന്ന ശകുന്തളയെയും തോഴിമാരായ അനസൂയയെയും പ്രിയംവദയെയും കണ്ട രാജാവ് അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോകുന്നു. ദുഷ്യന്തൻ പറഞ്ഞു, ആശ്രമത്തിലെ വൃക്ഷങ്ങളെ നനയ്ക്കുന്ന ഈ വനലതയുടെ സൗന്ദര്യം കൊട്ടാരത്തിലെ രാജകുമാരിമാരെ പോലും ലജ്ജിപ്പിക്കുന്നതാണല്ലോ. മഹർഷി ആശ്രമത്തിലില്ലാത്ത നേരത്ത് ദുഷ്യന്തനും ശകുന്തളയും ഗന്ധർവ വിധിപ്രകാരം വിവാഹിതരാകുന്നു. ദിവസങ്ങൾ കടന്നുപോയി. രാജാവിന് കൊട്ടാരത്തിലേക്ക് മടങ്ങേണ്ടി വന്നു. തൻ്റെ ഓർമ്മയ്ക്കായി തൻ്റെ പേര് കൊത്തിയ മുദ്രമോതിരം ശകുന്തളയ്ക്ക് നൽകി അദ്ദേഹം യാത്രയായി.
ഭർത്താവിന്റെ ഓർമ്മയിൽ മുഴുകിയിരുന്ന ശകുന്തള ആശ്രമത്തിൽ വന്ന ദുർവാസാവ് എന്ന മഹർഷിയെ കണ്ടില്ല. കോപിഷ്ഠനായ മഹർഷി അവളെ ശപിച്ചു. നീ ആരെക്കുറിച്ചാണോ ഓർത്ത് എന്നെ അവഗണിച്ചത്, ആ വ്യക്തി നിന്നെ മറന്നു പോകട്ടെ. കരഞ്ഞപേക്ഷിച്ച തോഴിമാരോട് മഹർഷി പറഞ്ഞു, ഒരടയാളം കാണിച്ചാൽ ശാപം നീങ്ങും.
നീ ആരുടെ ചിന്തയിലാണാവോ അവൻ നിന്നെ മറക്കും. അതു എന്റെ ശാപം.
ശകുന്തള ഗർഭിണിയായി. കണ്വ മഹർഷി തിരിച്ചെത്തി എല്ലാം അറിഞ്ഞു. അവളെ ഭർതൃഗൃഹത്തിലേക്ക് അയക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആശ്രമത്തിലെ മരങ്ങളും മൃഗങ്ങളും കണ്ണീരോടെ അവളെ യാത്രയാക്കി. വാത്സല്യത്തോടെ കണ്വ മഹർഷി അവളോട് പറഞ്ഞു, മകളെ, നീ പോകുന്നത് നിന്റെ ഭവനത്തിലേക്കാണ്. പക്ഷേ ഈ ആശ്രമത്തിലെ ഓരോ ഇലയും നിന്നെ ഓർത്ത് വിങ്ങുന്നുണ്ട്. യാത്രക്കിടയിൽ ശചീതീർത്ഥത്തിൽ സ്നാനം ചെയ്യുമ്പോൾ അവളുടെ വിരലിൽ നിന്ന് ദുഷ്യന്തൻ കൊടുത്ത മുദ്രമോതിരം നദിയിൽ വീണുപോയി. ഒരു മീൻ അത് വിഴുങ്ങി. ഇതൊന്നും അറിയാതെ ശകുന്തള രാജസഭയിലെത്തി. ദുർവാസാവിന്റെ ശാപം കാരണം ദുഷ്യന്തൻ ശകുന്തളയെ തിരിച്ചറിഞ്ഞില്ല. തന്റെ ഭാര്യയാണെന്ന അവകാശവാദം അദ്ദേഹം തള്ളിക്കളഞ്ഞു. അടയാളം കാണിക്കാൻ നോക്കിയ ശകുന്തള തന്റെ കൈവിരൽ ശൂന്യമാണെന്ന് കണ്ട് ഞെട്ടിപ്പോയി. അപമാനിതയായ അവളെ മേനക അപ്സരസ് ജ്യോതിർമയമായ ഒരു തേജസ്സായി ആകാശത്തേക്ക് കൊണ്ടുപോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു മീൻപിടുത്തക്കാരന് കിട്ടിയ മീനിന്റെ വയറ്റിൽ നിന്ന് രാജാവിന്റെ മോതിരം കണ്ടെത്തി. മീൻപിടുത്തക്കാരൻ മോതിരം രാജാവിനെ ഏൽപ്പിച്ചു. മോതിരം കണ്ട നിമിഷം ശാപം നീങ്ങുകയും ദുഷ്യന്തന് എല്ലാം ഓർമ്മ വരികയും ചെയ്തു. പശ്ചാത്താപത്താൽ അദ്ദേഹം നീറിപ്പുകഞ്ഞു.
ശകുന്തളെ, എന്റെ ഓർമ്മകൾക്ക് എന്ത് സംഭവിച്ചു?
വർഷങ്ങൾക്ക് ശേഷം ദേവാസുര യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന ദുഷ്യന്തൻ മാരീചാശ്രമത്തിൽ എത്തുന്നു. അവിടെ ഒരു ബാലൻ സിംഹക്കുട്ടിയുടെ പല്ലെണ്ണുന്നത് അദ്ദേഹം കണ്ടു. അത് തന്റെ മകനായ സർവമദനൻ അഥവാ ഭരതൻ ആണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ശകുന്തളയെ അദ്ദേഹം വീണ്ടും കണ്ടുമുട്ടുന്നു. കണ്ണീരോടെ അവർ ഒന്നാകുന്നു. ഭാരതം എന്ന പേരിന് ആധാരമായ ഭാരത ചക്രവർത്തിയുടെ ജനനം ഇങ്ങനെയാണ്. ഭരതൻ ഭരിച്ച രാജ്യം എന്ന അർത്ഥത്തിലാണ് നമ്മുടെ നാടിന് ഭാരതം എന്ന പേര് ലഭിക്കുന്നത്.
ദീർഘായുസ്സും ഐശ്വര്യവും ഉണ്ടാകട്ടെ. രാജ്യം അഭിവൃദ്ധിപ്പെട്ടെ.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ നല്ല കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.